നമസ്കാരം. ചില സമയങ്ങളിൽ ചില വ്യക്തികൾ ഇങ്ങനെ എണീറ്റ് വരും, ഉണർന്നെണീറ്റ് വരും. ആ ഉണർന്നെണീറ്റ് വരുന്ന അത്തരം ആളുകളെ നമ്മൾ തലക്കടിച്ച് വീഴ്ത്തണം. എങ്കിലേ അത്തരത്തിലുള്ള ആൾക്കാർ, അല്ലെ അതിൻ്റെ പല്ലെങ്കിലും പറിച്ചു കളയണം. കാരണം അത് മറ്റൊന്നും കൊണ്ടല്ല, വരാൻ പോകുന്ന 20-ാം തീയതി അവിടെ പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്താൻ പോകുന്നു. ഏകദേശം 5000-ത്തിലധികം പേർ, വേണ്ട 3000 പേരെയാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിലും ഏകദേശം 5000-ത്തിലധികം പേർ ഇപ്പോൾ തന്നെ അതിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്ന വാർത്ത. അത്തരത്തിലുള്ള VN Vasavan അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില വിവരങ്ങളെല്ലാം പുറത്തുവിട്ടിട്ടുമുണ്ട്. ഇപ്പം ഇതിപ്പം ഈ പറയുന്ന പോലെ എന്ന് ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കാൻ പദ്ധതി ഇട്ട സമയം മുതൽ തന്നെ ഇവിടുത്തെ ബാക്കിയുള്ള, അതായത് പ്രതിപക്ഷത്തുള്ള ബാക്കിയുള്ളവർക്കെല്ലാം വല്ലാത്തൊരു ആവലാതിയാണ്. അതായത് BJPക്കും കോൺഗ്രസിനും ലീഗിനെ പിന്നെ വിട്ടേക്കു, ലീഗ് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല നിൽക്കുന്നുണ്ട്, ലീഗിന് വലിയ പ്രശ്നമില്ല. കോൺഗ്രസിനുള്ളിലുള്ളവർക്കും BJPക്കുള്ളിലും വല്ലാത്ത ഒരു പുകച്ചിൽ തുടങ്ങി. കാരണം CPM എന്ന് പറയുന്നതിനെ എല്ലാ കാലത്തും BJPയും അല്ലെങ്കിൽ കോൺഗ്രസും പോർട്രേ ചെയ്ത് വെച്ചിരിക്കുന്നത് അയ്യപ്പ വിരോധികൾ എന്നുള്ള നിലയിൽ നിന്നാണ്. വിശ്വാസമില്ലാത്തവർ, ശബരിമലയെ തകർക്കാൻ ശ്രമിക്കുന്നവർ, ശബരിമലയിലെ സ്ത്രീകളെ കൊണ്ട് കയറ്റാൻ ശ്രമിച്ചവർ, അപ്പം സ്ത്രീകൾ ശബരിമലയിലെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും വിശ്വാസങ്ങളെയും എല്ലാം തള്ളി പറയുന്നവർ, കാറ്റിൽ പറത്തുന്നവർ തുടങ്ങിയ നിരവധിയായ വിശേഷണങ്ങൾ CPMൻ്റെ തലയിലേക്ക് ചാർത്തിക്കെട്ടിക്കൊടുത്തവരാണ് ഈ രണ്ട് ആൾക്കാർ. നമുക്കറിയാം, തൃപ്പൂണിത്തുറയിൽ പോലും അയ്യപ്പൻ്റെ വിഗ്രഹത്തിൻ്റെ ചിത്രം പതിച്ച ഈ വോട്ടിംഗ് സ്ലിപ്പുകൾ വരെ വിതരണം ചെയ്തുകൊണ്ടാണ് K Babu മികച്ച രീതിയിൽ എന്ന് പറയാൻ കഴിയുമെങ്കിലും അവിടെ വിജയം നേടാൻ കഴിഞ്ഞത്. അപ്പം ഒരു വർഗീയമായ ഒരു അജണ്ട ഉണർത്തി വിട്ടുകൊണ്ട് തങ്ങൾക്ക് എല്ലാ കാലത്തും അധികാരം പിടിച്ചെടുക്കാൻ കഴിയും, അല്ലെങ്കിൽ കൈയാളിക്കൊണ്ട് നടക്കാൻ കഴിയും, അല്ലെങ്കിൽ ആ പേരും പറഞ്ഞുകൊണ്ട് CPMനെ എല്ലാ കാലത്തും താറടിക്കാൻ കഴിയുമെന്നൊരു തോന്നൽ. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങൾക്കെല്ലാം ഏറ്റ ഒരു വല്ല കനത്ത പ്രഹരമാണ് അക്ഷരാർത്ഥത്തിൽ ഈ ആഗോള അയ്യപ്പ സംഗമം എന്നുള്ള പേരിൽ പമ്പയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതുമായി BJP അപ്പോഴേക്ക് എത്തി. BJPക്കും ഇതിൽ വലിയ താല്പര്യമൊന്നുമില്ല. കാര്യം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ BJPയുടെ പൊസിഷൻ അവിടെ നഷ്ടപ്പെടും. കാരണം BJP ഇതിനെ ഒരു വലിയ സംഭവമാക്കി കൊണ്ടു നടക്കാനും ഈ ശബരിമല എന്ന് പറയുന്നതിനെ അവരുടെ വോട്ടിങ്ങിന് വേണ്ടിയിട്ടും ഒരു വോട്ട് നേട്ടത്തിന് വേണ്ടിയിട്ടുമുള്ള ഒരു വലിയ ഇൻസ്ട്രുമെൻ്റാക്കി ഉപയോഗിക്കാനുള്ള പ്ലാനിൽ തന്നെയാണ് എപ്പോഴും എല്ലാ കാലത്തും. നമുക്കറിയാം, നരേന്ദ്രമോദി ഇവിടെ വന്ന് പ്രസംഗിക്കുന്ന സമയത്ത് പോലും സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ചുകൊണ്ട് പിന്നെ പ്രസംഗിച്ച് തുടങ്ങുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട ഒരു ഇൻസ്ട്രുമെൻ്റാണ് ശരിക്കും ശബരിമലയും അയ്യപ്പനും ഒക്കെ. അപ്പോൾ അതിൽ BJP വല്ലാതെ വേവലാതി പൂണ്ട് നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇനി ആഗോള അയ്യപ്പ സംഗമം നടത്തി കഴിയുമ്പോൾ ഈ പറയുന്ന ഹിന്ദു വോട്ടുകളെല്ലാം കൂടെ ഭിന്നിച്ച് വീണ്ടും CPMലേക്ക് തന്നെ വരാൻ സാധ്യതയുണ്ട്. കാരണം അയ്യപ്പന് വേണ്ടിയിട്ട് നിലകൊള്ളുകയും ഇത്രയും വലിയൊരു പദ്ധതി അവിടെ ആവിഷ്കരിക്കുകയും, അതായത് പിണറായി വിജയൻ്റെ ഒരു സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ ഭാഗമാണ് സത്യത്തിൽ ഇങ്ങനെയുള്ള നടപടിക്രമങ്ങളിലേക്ക് പോകുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ തരത്തിലും എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള ഹിന്ദു വിശ്വാസികളിലേക്ക് കൂടി CPM എതിരല്ല, അത്തരം വിശ്വാസങ്ങൾക്കോ ഹിന്ദുയിസത്തിനോ അയ്യപ്പനോ ഒന്നും CPM എതിരല്ല എന്നൊരു ആശയം കൂടി പകർന്നു നൽകുന്ന ഒന്നാണ്. പെട്ടെന്നാണ് അങ്ങനെ ഒരു ഭൂരിപക്ഷ വർഗീയ പ്രീണനമാണോ സംഭവിക്കാൻ പോകുന്നത് എന്ന് CPM-ന് ഒരുപക്ഷെ തോന്നിയത് കൊണ്ടാകാം ഒരു ന്യൂനപക്ഷ സംഗമം കൂടി സംഘടിപ്പിക്കാൻ CPM തീരുമാനിക്കുകയും ചെയ്തു. ഇതോടുകൂടി മൊത്തത്തിൽ ആകെ കലിപ്പിലായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ 20-ാം തീയതി അങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നു. അപ്പോഴാണ് ചില വിഷജന്തുക്കൾക്ക് ഇതങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ആ മറ്റാരുമല്ല, ശശികല എന്ന് പറയുന്ന ഒരാൾ പെട്ടെന്ന് പുളച്ചു പൊന്തുന്നു. കഴിഞ്ഞ വേടനുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നു ഇതുവരെയുള്ള ആരോപണങ്ങളെങ്കിൽ, എന്ന് വെച്ചാൽ ഈ ശശികല എന്ന് പറയുന്ന KP Sasikala എന്നാണ് അവരുടെ ഒരു ഉപയോഗിക്കുന്നത്. പിന്നെ അല്പം ടീച്ചർ എന്ന് പറയുന്നൊരു വാക്കുകൂടി ചേർത്തിട്ടാണ്. കാരണം ഈ പറയുന്ന ഹിന്ദു വിശ്വാസികൾക്ക് സംഘപരിവാർ ആശയങ്ങൾ തലയിൽ കൊണ്ട് നടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ശശികല എന്ന് പറഞ്ഞ ടീച്ചറാണ്, ഒരു അധ്യാപികയാണ്. അവർ പണ്ടെപ്പോഴോ പിന്നെ ഒരു സ്കൂളിൽ ചരിത്രം പഠിപ്പിച്ച ഒരു അധ്യാപിക കൂടിയാണ് എന്നുള്ളത് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ പലരും ടീച്ചർ എന്ന് തന്നെയാണ് അവരെ വിളിക്കുന്നത്. പക്ഷേ നമുക്കങ്ങനെ വിളിക്കാൻ പറ്റില്ല, കാരണം അവരുടെ നിലപാടുകൾ അങ്ങനെയാണ്. ഒരിക്കലും ഒരു അധ്യാപിക ഉപയോഗിക്കേണ്ട വാക്കുകളല്ല അവരുടെ വായിൽ നിന്ന് വീഴുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ അവരുടെ ഏറ്റവും വലിയ സംശയം എന്താണെന്ന് ചോദിച്ചാൽ, അയ്യപ്പ സംഗമം കെങ്കേമമാക്കാൻ മദ്യവും കോഴിക്കാലും ഒപ്പം പെണ്ണും ഉണ്ടാവുമല്ലോ എന്നാണ് ചോദ്യം. ആലോചിച്ച് നോക്കൂ, ഇവർ ഈ അയ്യപ്പനെയും പമ്പയെയും ഒക്കെ എങ്ങനെയാണ് ഇവർ നോക്കിക്കാണുന്നത് എന്നുള്ളതാണ്. കാരണം വേറൊന്നുമില്ല, അവിടെ പൊതുമരാമത്തിൻ്റെ ഓഫീസിലേക്ക് കട്ടിലുകൾ കൊണ്ടെത്തിക്കുന്നു, അവർക്ക് വേണ്ട വിശ്രമ മുറികൾ ഒരുക്കുന്നു. കാര്യം 20-ാം തീയതി രാവിലെ 8 മണി മുതൽ ഏകദേശം 8 മണിക്ക് മുതൽ സംഗമം ആരംഭിക്കുന്നു. 10:30-ക്ക് അതിൻ്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കുന്നു. പിന്നീട് തുടർന്ന് 3:50 സമാപന സമ്മേളനം നടത്തുന്നു. ഒരു പരിപാടിയാകുമ്പോൾ കുറച്ചുകൂടെയൊക്കെ നീളും. അപ്പോൾ ഈ ഭാഗങ്ങളിലേക്ക് നിരവധി ആളുകൾ ദേശീയ തലത്തിൽ നിന്നും രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അയ്യപ്പ ഭക്തന്മാരായിട്ടുള്ള ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ പലരും ഇവിടേക്ക് എത്താനുള്ള സാധ്യത കൂടി മുന്നിൽ കണ്ടുകൊണ്ട് അവർക്ക് വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കാനും ഒക്കെ കൂടി വേണ്ടിയിട്ട് തന്നെയാണ് ഇങ്ങനെ ഒരു പദ്ധതി പ്ലാൻ ചെയ്തിരിക്കുന്നത്. അവർക്ക് ആഹാരം കഴിക്കാനും ഈ വരുന്ന VIP-കളായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് അവർക്ക് റെസ്റ്റ് എടുക്കാനും ഒക്കെയായി സൗകര്യങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇതിനെയെല്ലാം മണിയറ എന്ന രൂപത്തിലാണ് അവർ കാണുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ ടീച്ചർ എന്ന് പറയുന്ന വാക്കിനെ നമുക്കെടുത്ത് ദൂരെ കളയേണ്ടി വരും. അവരുടെ വായിൽ നിന്ന് വീഴുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഒന്നാലോചിക്കുക, മദ്യവും കോഴിക്കാലും ഒപ്പം പെണ്ണും ഉണ്ടാവുമല്ലോ എന്നാണ് ചോദ്യം. അതാണ്, അതായത് ഈ പറയുന്ന പോലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ലെങ്കിൽ പൊതുമരാമത്തിന്റെ ഓഫീസിലേക്ക് അവിടെ ആളിനെ കട്ടിലൊക്കെ കൊണ്ടിട്ടിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ അവിടെ പെണ്ണ് പിടിക്കാനാണെന്നാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. അയ്യപ്പ സംഗമത്തെക്കുറിച്ച് അവിടെ രാജ്യത്തിൻ്റെ നാനാഭാഗത്ത് നിന്നും ഇവിടേക്ക് എത്തുന്ന, ഇപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, 5000-ത്തോളം വരുന്ന ആളുകൾ ഇതിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ഈ രജിസ്റ്റർ ചെയ്തിരിക്കുന്നവരെല്ലാം തന്നെ സ്റ്റാലിൻ്റെ റഷ്യയിൽ നിന്ന് വരുന്ന ആൾക്കാരൊന്നുമല്ല.
എല്ലാ ഇന്ത്യയിലെ അയ്യപ്പനുമായി ബന്ധപ്പെട്ടിട്ട് ശബരിമലയുടെ ചരിത്രത്തെക്കുറിച്ച് മനസ്സിലാക്കാനും ശബരിമലയിൽ എന്തൊക്കെ തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഇനി നടത്തേണ്ടി വരും എന്നതിനെക്കുറിച്ചുമൊക്കെ ഒരു തുറന്ന ചർച്ചയ്ക്ക് വേദിയൊരുക്കി കൊടുക്കുകയാണ് ഈ ആഗോള അയ്യപ്പ സംഗമം. അപ്പോൾ അങ്ങനെ ശബരിമല അയ്യപ്പനോടുള്ള ഭക്തി പാരവശ്യത്തോടു കൂടി ഭക്തിയോടുകൂടി വരുന്നവരെ കുറിച്ചിട്ടാണ്, അങ്ങനെയുള്ള ആളുകളെ കുറിച്ചിട്ടാണ് അക്ഷരാർത്ഥത്തിൽ ഈ ശശികല ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. എന്താണ്? അവിടെ പെണ്ണുണ്ടാവുമല്ലോ എന്നാണ്, മദ്യം, കോഴിക്കാല്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, അതായത് ഈ സംഘപരിവാർ എല്ലാ കൂട്ടത്തിലുള്ള എല്ലാവരും ഇങ്ങനെ തന്നെയാണോ? അല്ലെങ്കിൽ ശശികലയ്ക്ക് സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു സമ്മേളനം നടക്കുന്നത് മദ്യം വിളമ്പാനും കോഴിക്കാല് കൊടുക്കാനും അവിടെ പെണ്ണ് പിടിക്കാനും വേണ്ടിയിട്ടാണെന്നാണോ ഈ ശശികല വിചാരിച്ചു വെച്ചിരിക്കുന്നത്? BJPയുടെ ഒരു സമ്മേളനവും ഇലക്ഷൻ ക്യാമ്പയിനും നടത്തുന്നത് ഈ പറയുന്ന ഇതിനു വേണ്ടിയിട്ടാണോ? ഈ പെണ്ണ് പിടിക്കാനും മദ്യം വിളമ്പാനും ഒക്കെ വേണ്ടിയിട്ടാണോ ഇങ്ങനെ പരിപാടികൾ നടത്തുന്നത്? ശശികല എന്ന് പറയുന്ന ഒരാളുടെ ഹിന്ദു ഐക്യവേദിയുടെ എന്തെങ്കിലും ഒരു പരിപാടി ക്യാമ്പ് നടത്തുന്നത് മദ്യവും കോഴിക്കാലും കൊടുത്ത് പെണ്ണ് പിടിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് ശശികല വ്യക്തമാക്കണം. ഒന്നുകിലേ അയ്യപ്പ ഒരു ഹിന്ദു അല്ലേ നിങ്ങൾ, ഒരു ഹിന്ദുയിസം പറഞ്ഞു നടക്കുന്ന ഒരാളല്ലേ? ഹിന്ദുയിസം പറഞ്ഞു നടക്കുന്ന ഒരാൾ അവിടെ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നിട്ട് പറയുകയാണ് അവിടെ മുഖ്യമന്ത്രിക്കും മറ്റുള്ളവർക്കും മണിയറ ഒരുക്കുകയാണ്. 75 വയസ്സുള്ളൊരു മനുഷ്യനെ കുറിച്ചാണ് പറയുന്നത്. അവിടെ അദ്ദേഹത്തിന് മണിയറ ഒരുക്കുകയാണ്, മുഖ്യമന്ത്രിക്ക് മണിയറ ഒരുക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ കട്ടിലൊക്കെ കൊണ്ടിട്ടേക്കുന്നത്. കട്ടിൽ കാരണം അങ്ങോട്ട് കയറാൻ പറ്റുന്നത്, നിങ്ങൾ പോകണ്ടെന്നേ. ശശികലയെ അങ്ങോട്ടേക്ക് അയ്യപ്പ സംഗമത്തിൽ ഒരിക്കൽ പോലും വിളിക്കാൻ പാടില്ലാത്ത ഒരു വ്യക്തിയാണ്. കാരണം ശബരിമല അയ്യപ്പനോടൊപ്പം ഇരിക്കുന്ന മറ്റൊരാളുണ്ട്, വാവരുസ്വാമി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പോലും ഇവിടെ തെറ്റിദ്ധാരണാജനകമായി സംസാരിച്ച് ജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയ ഒരാളാണ് ഈ പറയുന്ന ശശികല. ഇവരുടെ ആദ്യകാല പ്രസംഗങ്ങളിലൊക്കെ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് ശബരിമല ക്ഷേത്രത്തിൽ വരുന്ന പണം മുഴുവൻ പിന്നെ സർക്കാർ എടുത്തുകൊണ്ട് പോവുകയും അതേസമയം വാവരുസ്വാമിയുടെ പള്ളിയിലേക്ക് വരുന്ന നേർച്ച പണം അത്രയും അവിടുത്തെ മഹല്ല് കമ്മിറ്റിയും അടിച്ചുകൊണ്ട് പോകുന്നു എന്നുള്ള തരത്തിൽ ഇവിടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വാക്കുകൾ കൊണ്ട് ഈ കേരളം മുഴുവൻ ഓടി നടന്ന ഒരു വ്യക്തിയല്ലേ ഈ ശശികല. അതുകൊണ്ടാണ് ഇവരെ ടീച്ചർ എന്നുള്ള വാക്ക് നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്. കുട്ടികളുടെ മനസ്സിലും വളർന്നു വരുന്നവരുടെ മനസ്സിലും വിഷവിത്ത് പാകുക എന്നുള്ളതാണ് ശരിക്കും ശശികല പദ്ധതി ഇട്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ശശികലയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം നീചമായ വാക്കുകൾ ഉപയോഗിക്കുന്ന ശബരിമല എന്ന് പറഞ്ഞാൽ ഒരു വലിയ മതേതര സങ്കല്പമുണ്ട്, ഒരു മതേതരത്വത്തിൻ്റെ ഒരു സങ്കല്പമുണ്ട് അവിടെ. അവിടെ ശബരിമല എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരേ മനസ്സോടുകൂടി മനസ്സിലെ എല്ലാ എന്താ പറയുക, മനസ്സിലുള്ള എല്ലാ കറുപ്പുകളെയും കഴുകിക്കളഞ്ഞുകൊണ്ട് അയ്യനെ കണ്ട് ദർശിച്ച് ഇറങ്ങുന്ന ഒരു പിടി നല്ല ഭക്തരെത്തുന്ന ഒരു സ്ഥലം കൂടിയാണ് ശബരിമല. ഇപ്പൊ ഇത്തരം ചീത്ത മനസ്സോടുകൂടിയ ആളുകൾ അവിടെ പ്രവേശിക്കാൻ പാടില്ല.
എവിടെ പിന്നെ RSSന്റെ വത്സൻ തില്ലങ്കേരി, ഇതിനു മുമ്പ് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. വത്സൻ തില്ലങ്കേരി 18-ാം പടി കയറി സന്നിധാനത്ത് കയറി അയ്യപ്പനെ മൂടും തിരിഞ്ഞ് നിന്നിട്ട് അവിടെ നിന്നുകൊണ്ട് ആക്രോശിക്കുന്നത് നമ്മൾ കണ്ടതല്ലേ? അതും നമ്മൾ കണ്ടതാണ്. ഇതുവരെ ശബരിമല എന്ന് പറയുന്നതിൻ്റെ പരിപാവനത്വത്തെ പോലും നശിപ്പിക്കുന്ന തരത്തിൽ അവിടെ മൂത്രമൊഴിച്ചിട്ടാണെങ്കിലും ശബരിമലയെ കളങ്കപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നുള്ള കൂട്ടത്തിലുള്ളതല്ലേ ഈ KP Sasikala എന്ന് പറയുന്ന വ്യക്തി? അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ വായിൽ നിന്ന് ഇങ്ങനെ വരൂ. ശബരിമല ആഗോള അയ്യപ്പ സംഗമം എന്നുള്ള പേരിൽ ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നത് പെണ്ണ് പിടിക്കാനാണത്രേ, അല്ലെങ്കിൽ മദ്യസൽക്കാരം നടത്താനാണത്രേ, അല്ലെങ്കിൽ അവിടെ കോഴിക്കാല് വിളമ്പാനാണത്രേ. ഇത്രയ്ക്ക് അധപ്പതിച്ചു പോയോ എന്ന് ചോദിക്കുന്നില്ല. കാരണം നിങ്ങൾ ശശികല എന്ന് പറയുന്നൊരു വ്യക്തി അധപ്പതിച്ച ഒരാളാണെന്ന് ഇവിടെയുള്ള സകലമാന ജനങ്ങൾക്കും കുഞ്ഞു കുട്ടികൾക്ക് പോലും അറിയാം. നിങ്ങൾ ചിന്തിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ എത്രത്തോളം വിഷമുള്ളിൽ കിടന്നിട്ടായിരിക്കാം ഇങ്ങനെയൊക്കെ പറഞ്ഞു വരുത്തുക. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ പങ്കെടുക്കണമെന്നില്ല. ശശികലയെയോ അല്ലെങ്കിൽ BJPക്കാരെയോ നിങ്ങൾ വന്ന് ഇതിനകത്ത് ഉറപ്പായും പങ്കെടുക്കണം എന്ന് പറഞ്ഞിട്ടില്ല. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ അജണ്ടയെക്കുറിച്ച് നിങ്ങൾക്ക് ഇതുവരെ അറിയില്ല. ആഗോള അയ്യപ്പ സംഗമം എന്തുകൊണ്ട് സംഘടിപ്പിക്കുന്നു എന്നുള്ളതിനെ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഇനി രാഷ്ട്രീയമായിട്ട് പോലും നിങ്ങളതിനെ മനസ്സിലാക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. രാഷ്ട്രീയമായി അത് CPM ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഇമ്പാക്റ്റിനെ കുറിച്ച് പോലും ചിന്തിക്കുന്നില്ല ശശികല. ശശികല ഇപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യം, അവിടെ ഇത്രയും കേരളത്തിൽ നിന്നെത്തുന്ന പലരെയും അല്ലെങ്കിൽ ദേശീയ തലത്തിൽ നിന്നെത്തുന്ന പലരെയും ഇവിടെ കൊണ്ടുവച്ച് ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ പമ്പയിൽ വെച്ച് കാണിക്കാനാണെന്നാണ്. അത്രയ്ക്ക് ബോധമില്ലാത്തവരാണോ ആ പരിപാടി സംഘടിപ്പിക്കുന്നത്? ഇമാതിരി പണി പമ്പയിൽ, പരിപാവനമായ പമ്പയിൽ വെച്ച് നടത്തുന്നവരാണോ ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്? ആണോ? അല്ല. ശബരിമലയിൽ സ്ത്രീകളെ കയറ്റാൻ തീരുമാനമെടുത്തത് പിണറായി വിജയൻ ആയിരുന്നില്ല. സുപ്രീം കോടതിയുടെ ഒരു നിർദ്ദേശമായിരുന്നു, ഒരു ഉത്തരവായിരുന്നു അത്. ശബരിമലയിൽ സ്ത്രീകളെ കയറ്റണം, യുവതീ പ്രവേശനത്തിന് അനുമതി നൽകുന്നു. ഉത്തരവാദിത്തപ്പെട്ട ഒരു സർക്കാരിന് അത് ഞങ്ങൾ നടപ്പിലാക്കാം. ഇതിനു മുമ്പ് ഈ ശബരിമലയിൽ യുവതീ പ്രവേശനം അനുവദിക്കണമെന്നും പറഞ്ഞുകൊണ്ട് O Rajagopal, അതായത് BJP നേതാവ്, ലേഖനം എഴുതിയിട്ടുണ്ട്. ഇതിനെ സ്വാഗതം ചെയ്തവരാണ് K Surendran അടക്കമുള്ളവർ. എന്നിട്ടാണ് ഇതിനെ ഒരു രാഷ്ട്രീയ ആയുധമാക്കി മെനഞ്ഞുകൊണ്ട് വരികയായിരുന്നു BJP ചെയ്തത്. ബാക്കി എല്ലാവരും അംഗീകരിച്ചതല്ലേ സുപ്രീം കോടതിയിലെ വിധി? അതെ, അംഗീകരിച്ചതാണ്. എന്നിട്ടിപ്പോൾ സർക്കാർ കാണിക്കാൻ പോകുന്ന ഇങ്ങനെയാണ്. വീണ്ടും ഒരു ശരിക്കും പറഞ്ഞ പ്രകോപനപരമായ രീതിയിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് പ്രസംഗിച്ച് അവരെ ഒരു വലിയ പ്രക്ഷോഭത്തിലേക്ക് ഇറക്കിവിടാൻ തുനിയുന്ന ശശികലയെ പോലുള്ളവർക്കെതിരെ ക്രിമിനൽ കേസെടുക്കണം. ക്രിമിനൽ കേസ് എടുത്തുകൊണ്ട് പ്രകോപനപരമായ പ്രസംഗം, പണ്ട് PDP നേതാവ് അബ്ദുൽ നാസർ മദനിക്കെതിരെ വരെ എടുത്തിട്ടുണ്ട് അത്തരത്തിലുള്ള കേസുകൾ. അങ്ങനെയുള്ള കേസുകളാണ് ശശികലയ്ക്കെതിരെ എടുക്കേണ്ടത്. ഇവിടെ ഒരു ഹിന്ദുക്കളെ വല്ലാത്തൊരു വർഗീയ വികാരം കുത്തിവെച്ചുകൊണ്ട് വർഗീയ വികാരത്തെ വ്രണപ്പെടുത്തുന്നത് അക്ഷരാർത്ഥത്തിൽ ഇവിടെ CPMോ കോൺഗ്രസോ ഒന്നുമല്ല, ഇത്തരത്തിലുള്ള കുറേ സ്വയം പ്രഖ്യാപിത നേതാക്കന്മാരാണ്. ഇവർക്കെതിരെ അല്ലെങ്കിൽ ഇത്തരം വിഷജന്തുക്കളാണ് എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം.
അപ്പോൾ അത്തരക്കാർക്കെതിരെയാണ് ശരിക്കും പറഞ്ഞാൽ നടപടി ഉണ്ടാവേണ്ടത്. ഇത്തരക്കാരെ സമുദായത്തിൽ നിന്ന് അല്ലെങ്കിൽ ഹിന്ദു സമൂഹത്തിൽ നിന്ന് തന്നെ ഒരു എന്താ പറയുക, ഒരു 10 അടിയെങ്കിലും ദൂരെ മാറ്റി നിർത്തേണ്ടവരാണ്. ഇവരെയൊന്നും അങ്ങനെ ഹിന്ദു സമുദായത്തിൽ കൊണ്ടുവന്നാൽ അതിൽ ജീർണതയുണ്ടാവും. ഹിന്ദു വിശ്വാസത്തിനുള്ളിൽ, ഹിന്ദുക്കളുടെ ഉള്ളിലൊരു ജീർണതയുണ്ടാവും. ഈ പറഞ്ഞിരിക്കുന്ന ശശികല പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒരു 10 പേര് കണ്ടിട്ടുണ്ടെങ്കിൽ ആ 10 പേരിൽ 5 പേര് ചിന്തിക്കില്ലേ അങ്ങനെ? അവിടെ നടക്കാൻ പോകുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന്റെ മറവിൽ കള്ളുകുടിയും പെണ്ണുപിടിയുമാണ് എന്ന് പൊതുജനത്തിനൊരു ബോധ്യം ഉണ്ടാവില്ലേ? 5 പേര് വിശ്വസിച്ചാൽ മതിയെന്നേ, അത് മതി നമ്മുടെ നാട് കുട്ടിച്ചോറാവാൻ. ഇതിനെയാണ് പറയുന്നത്, അതാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ കഴിക്കാനെടുക്കുന്നത് നല്ല മനോഹരമായ ഒരു പാലാണെങ്കിൽ പോലും അതിലേക്ക് ഒരു തുള്ളി വിഷം വീണാൽ മതി, അത് മൊത്തം വിഷമയമാകും എന്ന് പറയുന്ന പോലാണ് ഈ ശശികലയുടെ ഈ പ്രസ്താവനയെ നമുക്ക് കാണാൻ സാധിക്കുക. വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുക, ഇവിടെ വർഗീയമായി ഒരു ചേരിതിരിവുണ്ടാക്കുക, വർഗീയമായി പരസ്പരം ആക്രമിക്കാൻ വേണ്ടിയിട്ടും അല്ലെ സർക്കാരിനെതിരായിട്ടൊരു വലിയ പ്രകോപനപരമായ രീതിയിലൊരു പ്രശ്നമുണ്ടാക്കി വയ്ക്കുക, ഇതൊക്കെയാണ് ശശികല ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്, പാലിൽ ഒരു തുള്ളി വിഷം വീണാലും, പാല് എത്ര ഗുണകരമായ സമീകൃതാഹാരമാണെങ്കിലും അതിലേക്ക് ഒരു തുള്ളി വിഷം വീണാൽ മതി, ആ വിഷം ആ പാലിനെ ആകപ്പാടെ ആകമാനം ഇല്ലാതെയാക്കി കളയും. അതുകൊണ്ട് തന്നെ ഈ ശശികലയെ പോലുള്ളവർ ശരിക്കും ഈ ടീച്ചർ എന്നുള്ള വാക്ക് അവരുടെ പേരിനോടൊപ്പം ചേർക്കരുത്. കാര്യം നമ്മുടെ സംസ്ഥാനത്ത് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് തന്നെ ഈ ജോലി എടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് ടീച്ചർമാരെ നമുക്കെല്ലാവർക്കും അറിയാം. നമുക്കൊന്ന് അറിവും നല്ലതും മാത്രം പറഞ്ഞു തന്നുകൊണ്ട് നമ്മുടെ കണ്ണു തുറപ്പിക്കുന്നവരാണ് അവർ. എന്നുവെച്ചാൽ പിന്നെ ഹിന്ദുക്കൾ നമ്മളെ ഇതിനകത്ത് പറയുന്ന സംഹിതയ്ക്കകത്തൊക്കെ പറയുന്ന പോലെ തന്നെ മാതാപിതാ ഗുരു ദൈവം എന്ന് പറയുന്ന പോലെ ഗുരുവും ദൈവമാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥാനത്തിരിക്കേണ്ട ഒരാൾക്ക് പറ്റിയ പേരാണ് ഈ ടീച്ചർ എന്ന് പറയുന്ന വാക്ക്. അതൊരിക്കലും ശശികല ഉപയോഗിക്കാൻ പാടില്ല. കാര്യം നിങ്ങൾ ഗുരുവാണ് എങ്കിൽ തന്നെയും ആ ഗുരു ദൈവത്തിൻ്റെ സ്ഥാനത്ത് നിങ്ങളെ കാണാൻ കഴിയില്ല. അത് അത്തരത്തിലുള്ള വാചകങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ഇതിനിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഇത് പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള ദുരാരോപണങ്ങൾ നമ്മളൊന്നും ഏറ്റെടുക്കാൻ പാടില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ പാടില്ല. ശശികലയെ നമ്മൾ വഴിയിൽ ഉപേക്ഷിച്ച് നമ്മൾ മുന്നോട്ട് നടന്നാലേ നമുക്ക് എവിടെയെങ്കിലും എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ.